ഇതുപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കിട്ടുന്നത്. 6 പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം ലൈറ്റ് കളേഴ്സിന്റെ മേളിൽ. അപ്പം കളർ ചാർട്ടും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Light colour, dark colour, pastel colours വരെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസാണ്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളർ ഞാൻ എടുത്ത് കാണിച്ച ഈ യെല്ലോ കളറിന്റെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന സിൽക്ക് സാരീസിന്റെ ഒരു പ്രത്യേക കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ തന്നെ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, ചന്ദേരി സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചിരുന്നത്. ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടർ, നമ്മുടെ ഈ ഒരു സിൽക്ക് കൗണ്ടറിൽ ഒരു നമ്മുടെ ഇതെല്ലാം സെറ്റ് ടു സെറ്റ് വച്ചേക്കുന്നത്. ഇവിടെ നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതും നമ്മൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. വെറും ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ബജറ്റ്, നിങ്ങൾക്ക് ഒരു നല്ലൊരു ലോ ബജറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും സിൽക്ക് സാരീസിന്റെ അല്ല, കുർത്തീസ് വെക്കാൻ പറ്റും, നൈറ്റീസ് വെക്കാൻ പറ്റും, കോട്ടൺ സാരീസ് വെക്കാൻ പറ്റും. എല്ലാ തരം ലേഡീസിന്റെ വെറൈറ്റീസും നമ്മൾ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അപ്പം വെറൈറ്റീസിന്റെ കുറവില്ല, നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് കളക്ഷൻസ്, ഞാൻ എല്ലാ വീഡിയോയിലും നമ്മൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. എന്തെങ്കിലും കളക്ഷൻസ് വേണമെങ്കിലും സ്ക്രീനിൻ്റെ താഴെ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അജ്മേര ഫാഷൻ എങ്ങനെ എത്തിപ്പെടാൻ പറ്റുന്ന അതിൻ്റെയും ഞാൻ വീഡിയോ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസിലോട്ട് പോയാൽ ആദ്യത്തെ കളക്ഷൻസ് കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കിട്ടുന്നത്. 6 പീസിൻ്റെ സെറ്റാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം ലൈറ്റ് കളേഴ്സിൻ്റെ മേളിൽ. അപ്പം കളർ ചാർട്ടും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Light colour, dark colour, pastel colours വരെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസാണ്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളർ ഞാൻ എടുത്ത് കാണിച്ച ഈ യെല്ലോ കളറിൻ്റെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത്. അതും ചന്ദേരി സിൽക്കിന്റെ മേളിൽ വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. യെല്ലോ കളറിന്റെ നിങ്ങൾക്ക് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയോട് നിങ്ങൾക്ക് ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയൊരു ബോർഡറുള്ള സാരിയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഓടുന്ന വെറൈറ്റി. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നത്. മുന്താണിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു കളർ കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ വർക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പം നമ്മുടെ 2 അല്ലെങ്കിൽ 3, ഇപ്പം 2 മാസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരിക. അപ്പോൾ ഓണം എന്തോ ഏറ്റവും വലിയ ഒരു നല്ലൊരു ഫെസ്റ്റിവലാണ് നമ്മുടെ അടുത്ത്. അപ്പം നിങ്ങൾ ഇപ്പോഴും തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് മേടിച്ച് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്ന ആ പ്രോഡക്റ്റ് നിങ്ങൾ മേടിച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾക്കൊരു കസ്റ്റമറെ പിടിക്കാൻ പറ്റും. ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് കുറവ് വെക്കേണ്ടത്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അടുത്ത വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അതേ തന്നെ ചന്ദേരി സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയായി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ സാരി, നിങ്ങൾക്ക് ഇത്ര നല്ലൊരു അടിപൊളി സാരിയാ സിൽക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ബോർഡർ കിട്ടുന്നത്, ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് രണ്ട് സൈഡിലും കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ ബോഡിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മൊത്തം നല്ലൊരു കളർ കോമ്പിനേഷൻ്റെ കൂടെ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്താണി ഞാൻ നിങ്ങൾക്ക് നോക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ പറയുന്നത് 120 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. വെറൈറ്റീസിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും വെറൈറ്റീസിൻ്റെ റേറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വീണ്ടും പറയുന്നു, സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ വെറൈറ്റീസ് വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സോഫ്റ്റ് സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുക. അതിൽ തന്നെ നിങ്ങൾക്കും ഏതെങ്കിലും പ്രിന്റ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി വെറും ഇറക്കുന്നത്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നമ്മൾ ഡിസൈൻസ് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു അടിപൊളി സാരിയാ വെറൈറ്റീസാണ് വന്നേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ബോർഡറിൽ നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽക്കിന്റെ വെറൈറ്റീസ് ഞാൻ പറയാൻ പോയാൽ 5000 അല്ലെങ്കിൽ 6000 രൂപയ്ക്കാണ് നമ്മുടെ അടുത്ത് സിൽക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ 2000 2500 അതിന്റെ താഴെയിൽ നമ്മുടെ റേറ്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടത്തില്ല. അപ്പം നമ്മൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ 127 രൂപയുടെ സാരിയും നിങ്ങൾക്ക് ഈസിലി ഒരു 500 അല്ലെങ്കിൽ 600 രൂപയ്ക്ക് വിറ്റിട്ട് നല്ലൊരു പ്രോഫിറ്റ് മേടിപ്പിക്കാൻ പറ്റും. അടുത്ത സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബനാറസി സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഒരു കല്യാണ ഫംഗ്ഷൻസിൽ കൊടുക്കാൻ പറ്റും അതുപോലത്തെ വെറൈറ്റിയാ. ഇത് തന്നെ നമ്മുടെ അടുത്ത് നിങ്ങൾ 1000 രൂപയ്ക്ക് ഇത് കിട്ടുന്ന, അത് നിങ്ങൾ അവിടെ മേടിക്കാൻ പോയാൽ, ഒരു ഷോപ്പിൽ മേടിക്കാൻ പോയാൽ ഇത് 2500 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാരീൻ്റെ വെറൈറ്റി ഇത് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോർഡർ, അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതേപോലെ തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ആയിരം കണക്കിൽ വെറൈറ്റി ഉണ്ട്. ഞാൻ ഒരു വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ ബോക്സ് സാരീസിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് കാഞ്ചീപുരം സാരിയാ. കാഞ്ചീപുരം സിൽക്ക് സാരീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിങ്ങിൻ്റെ കൂടെ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. എത്ര നല്ലൊരു അടിപൊളി സാരിയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു വെറൈറ്റി കോൺട്രാസ്റ്റ് കളർ ബോർഡറിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്കൊരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക്. ബൈ.